നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പേരാമ്പ്ര സൗത്ത് യൂണിറ്റ് വ്യാപാരമിത്ര കുടുംബ സംഗമം പേരാമ്പ്ര ദയാ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി സന്തോഷ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സംസ്ഥാന വ്യാപാരി വ്യവസായി സമിതി പേരാമ്പ്ര സൗത്ത് യൂണിറ്റ് സംഘടിപ്പിച്ച വ്യാപാരിമിത്ര കുടുംബസംഗമം ജില്ലാ സെക്രട്ടറി സന്തോഷ് സെബാസ്റ്റ്യൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ കുറേ ആളുകൾ ചേർന്ന്, ഇവിടെ ഇരിക്കുന്ന കുറേ ആളുകളുണ്ട്, സൂപ്പിക്കൊക്കെ കുറേ കൂടെ ചേർന്ന് വന്ന്, അവരൊക്കെ ചേർന്നിട്ടൊരു യോഗം വിളിച്ചു. അന്ന് ഇരുപത്തൊന്നാളാണ് പങ്കെടുത്തത്. പിന്നത്തെ നമ്മുടെ ജനറൽ ബോഡിയിൽ എൺപത്തഞ്ചാളായി പേരാമ്പ്രപ്പട്ടണം ആകെ. അതിനുശേഷം അടുത്ത വർഷമാകുമ്പോഴത്തേക്ക് നൂറ്റി ഇരുപത്തിയേഴ് മെമ്പർഷിപ്പായി. നൂറ്റി ഇരുപത്തിയേഴ് മെമ്പർഷിപ്പ് ഉള്ളപ്പോൾ പേരാമ്പ്ര വെച്ച് നമ്മുടെ യൂണിറ്റ് കമ്മിറ്റി കോഴിക്കോട് ജില്ലാ സമ്മേളനം നടത്താൻ തീരുമാനിച്ചു. ഒരു ആശങ്കയും ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. വേറെ ആരുടെ സഹായം കിട്ടിയില്ലെങ്കിൽ.
സംസ്ഥാന കമ്മിറ്റി മെമ്പർ സി കെ വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി ഷാജു ഹൈലൈറ്റ് സ്വാഗതം പറഞ്ഞു. യൂണിറ്റ് പ്രസിഡന്റ് സി കെ ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Goodwill Ramachandran, A M Kunhiraman, A P Sreeja, B M Muhammad, Nirmala Sajeev, V K Bhaskaran, Sathyan Sneha, Sabira vision plus, V Sreeni, Shabeer crescent എന്നിവർ സംസാരിച്ചു. Vision plus opticals, unity health care Kaithakkal എന്നിവയുടെ ആഭിമുഖ്യത്തിൽ നേത്ര ജീവിതശൈലി രോഗ ക്യാമ്പുകൾ നടന്നു. മജീഷ് കാരയാടിന്റെ ഗാനമേളയും അനന്യ രമേശ് ടീമിന്റെ കലാപരിപാടിയും അരങ്ങേറി.
അങ്ങനെ ഇല വിധി ചാടണ പാകവുമേ പാകവും ഇന്നല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല, നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളകപ്പുങ്ങേ അങ്ങനെ ഇല്ല വിധി ചാടണ പാകവുങ്ങേ പാകവും ഇന്നല പൂത്താ പിന്നെ പൂവൊന്നും നമ്മൾ കാണൂല. ഒന്നാനാം നല്ലൊരിളകപ്പുങ്ങേ അങ്ങനെ ഇല്ല വിധി ചാടണ പാകവുങ്ങേ.
സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞു കോടിയുടുക്കുന്നു. വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു. ദേവകന്യക സുഹൃതം.
News bureau, media vision.